സർവമായ എന്ന ചിത്രത്തിലൂടെയായി അഭിനേതാവായി തിരിച്ചെത്തിയിരിക്കുകയാണ് മധു വാര്യർ. അഖിൽ വിളിച്ചപ്പോൾ ഈ റോൾ എന്നെക്കൊണ്ട് കഴിയുമോയെന്നായിരുന്നു ആശങ്ക. കുറേക്കാലമായി അഭിനയിച്ചിട്ട് അതിന്റേതായ പ്രശ്നങ്ങൾ വന്നേക്കാമെന്ന് പറഞ്ഞിരുന്നു. അതൊന്നും കുഴപ്പമില്ല, ചേട്ടന് ചെയ്യാവുന്നതേയുള്ളൂ എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു അഖിലും ടീമും. സിനിമ വിജയകരമായി മുന്നേറുകയാണ്. തന്റെ തിരിച്ചുവരവിനെക്കുറിച്ചും സിനിമാ ജീവിതത്തെക്കുറിച്ചും അനിയത്തി മഞ്ജുവിനെക്കുറിച്ചുമെല്ലാം മധു വാചാലനാവുന്നു. അനിയത്തിയെക്കുറിച്ച് അഭിമാനിക്കുന്ന ചേട്ടനാണ് ഞാൻ എന്നും അദ്ദേഹം പറയുന്നു. ക്യൂ സ്റ്റുഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിലും അദ്ദേഹം സഹോദരിയെക്കുറിച്ച് വാചാലനായിരുന്നു. എന്റെ അനിയത്തിയാണോ ഇത് എന്ന് പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്. എന്നേക്കാളും ഭയങ്കര മെച്യൂർഡായിട്ടുള്ള ഡിസിഷൻസും ബോൾഡായിട്ടുള്ള കാര്യങ്ങളുമൊക്കെയാണ് ചെയ്യുന്നത്. എനിക്ക് ഡ്രൈവിംഗ് പഠിക്കണം, സ്വിമ്മിംഗ്, ബൈക്ക് അങ്ങനെ മൂന്നാല് കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അതെല്ലാം ചെയ്തു കഴിഞ്ഞു. ഓരോന്നോരോന്നായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറെ സ്ഥലങ്ങളിലൊക്കെ പോയി. ഇനിയും പോവാനുണ്ട്. ചാക്കോച്ചനും പിഷാരടിയുമൊക്കെയായി അവരുടെയൊരു ട്രിപ്പിംഗ് ടീമുണ്ട്. ഇഷ്ടമുള്ളതൊക്കെ ചെയ്യുക എന്നൊരു കാര്യമുണ്ടല്ലോ. ചെയ്യണമെന്ന് വെച്ച് ഞാൻ കുറേക്കാലമായി മാറ്റിവെച്ചതായിരുന്നു നോർത്ത് ഈസ്റ്റ് കാണുക എന്നത്. ഫാമിലിയായി പോവാമെന്നായിരുന്നു കരുതിയത്. മോളുടെ പരീക്ഷയൊക്കെയായി അത് നീണ്ടുപോയി. ഇനി നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞ് പോയി. ഒറ്റയ്ക്കല്ല, ഫ്രണ്ട്സുണ്ടായിരുന്നു. അതൊക്കെ ഈയൊരു ഇൻസ്പിരേഷന്റെ പുറത്താണ്. ഇരുപത്തിമൂന്ന് ദിവസം കഴിഞ്ഞാണ് ഞങ്ങൾ തിരിച്ചുവന്നത്. ഇനിയും കുറച്ച് സ്ഥലങ്ങൾ ബാക്കിയുണ്ട്. ഈ വർഷം പോവാമെന്നാണ് കരുതുന്നത്. യാത്ര നല്ല റിലീഫാണ്. സ്ട്രീറ്റിലൂടെ പോവുക, അവിടെയുള്ള ആളുകളോടൊക്കെ സംസാരിച്ച് അവിടുത്തെ ഫുഡൊക്കെ കഴിക്കുക, അതൊക്കെയാണ് ഞാൻ ചെയ്യാറുള്ളത്. ഞാൻ ഇടയ്ക്ക് മൂന്നാർ പോവാറുണ്ട്. അവിടെ തീം പാർക്കുണ്ടോയെന്നൊക്കെയാണ് മോൾ ചോദിക്കാറുള്ളത്. അങ്ങനെ നോക്കിയല്ലല്ലോ നമ്മൾ സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. സർവമായ കണ്ട് മഞ്ജു എന്നെ അഭിനന്ദിച്ചിരുന്നു. ഇവിടെയൊന്നും ടിക്കറ്റ് കിട്ടാനില്ലായിരുന്നു. മൂവാറ്റുപുഴ പോയാണ് സിനിമ കണ്ടത്. പണ്ടത്തെക്കാളും നന്നായിട്ടുണ്ട്. നാച്ചുറലായി അഭിനയിക്കുന്നുണ്ട് ചേട്ടനിപ്പോൾ. അതിന്റെ മാറ്റം അറിയാനുണ്ട്. എനിക്ക് ഇഷ്ടമായി എന്നായിരുന്നു മഞ്ജു പറഞ്ഞത്. ജീവിതത്തിൽ വിലമതിക്കാനാവാത്ത അഭിപ്രായമായാണ് അതിനെ കാണുന്നത്. അനിയത്തി എന്നതിനേക്കാളുപരി നല്ലൊരു അഭിനേത്രിയുടെ കമന്റ് കൂടിയാണല്ലോ അത് എന്നും നേരത്തെ മധു വാര്യർ പറഞ്ഞിരുന്നു.